കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, എല്ലു വലിച്ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. തബലകൾ കിഴിയും ഹാർമോണി തകരും, തബലകൾ കിഴിയും ഹാർമോണി തകരും, അയ്യോ എൻ്റെ ഗിറ്റാർ ഒടിക്കരുത്. പിച്ച വച്ച് കളിക്കുന്ന കൊച്ചുകുട്ടികളും ഒച്ച വെച്ച് വായുന്ന ചെത്തിവീരന്മാരും ഉച്ചവരെ മുതൽ ഉച്ചവരെ വരെ തുടങ്ങുന്ന അച്ചായന്മാരും അടങ്ങിയ ആ കതിനാക്കുഴി ഗ്രാമത്തെക്കുറിച്ച് വർണ്ണിച്ചാൽ.
ഈ ലൈറ്റും ഈ പ്രകാശ നിയന്ത്രണ സാമഗ്രികളുടെ എല്ലാ സഹോദരരും അവതരിപ്പിക്കുമ്പം ഒന്ന് ഹൈ വോളിയം, രണ്ട് ഈ ഓവർ ലൈറ്റ്, ഇതിൽ കൂടെ കഴിയുമ്പം തന്നെ 2.5 മണിക്കൂർ കഴിയുമ്പം തന്നെ വിയർത്ത് കുളിച്ച് സ്റ്റേജിൻ്റെ പുറകെ വന്ന് ഞാൻ എത്രയോ തവണ ബോധമില്ലാതെ വീണിട്ടുണ്ട്.
ഇത് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയത്തില്ല. വീട്ടുരായപ്പനാണോ ഒറിജിനൽ, മധു പുന്നപ്രയാണോ? നിങ്ങൾ ആരാ ഒറിജിനൽ?
എൻ്റെ ഭാര്യയും പറയാറുണ്ട്, നിങ്ങൾ യഥാർത്ഥത്തിൽ മധു പുന്നപ്രനാണോ അതോ വീടിരായപ്പനാണോ എന്ന് ചോദിക്കാറുണ്ട്.
ഈ അനുകരിച്ച് അനുകരിച്ച് വീട്ടുരായപ്പൻ്റെ മുഖം വന്നിട്ടുണ്ടല്ലേ?
അത് സ്വാഭാവികമായിട്ടും, കാരണം ഞാൻ ഈ വേദികളിൽ അവതരിപ്പിക്കുമ്പം വേദികളിൽ അവതരിപ്പിച്ച് അവതരിപ്പിച്ചും ചാനലുകളിലൊക്കെ അവതരിപ്പിച്ച് എൻ്റെ പേര് പലരും മറന്നു പോയിട്ടുണ്ട്. രായപ്പ എന്നാണ് എന്നെ വിളിക്കുന്നത്, എൻ്റെ മധു പുന്നപ്ര എന്നുള്ള പേര് മറന്നിട്ട്. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ചില ചലനങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് രായപ്പ സാറ് തന്നെ നമ്മളിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ചോദിക്കുമ്പം മധു എന്ന് വിളിക്കും, ഇങ്ങനെ നോക്കത്തുള്ളൂ. എന്നതുപോലെ ഞാൻ അനുകരിച്ച് അനുകരിച്ച് അനുകരിച്ച്, പക്ഷേ ഉള്ള കാര്യം പറയാം, സ്റ്റേജിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രായപ്പ സാറായിട്ട് വരുമ്പം മാത്രമേ രായപ്പ സാറായിട്ട് ഞാൻ വരാറുള്ളൂ കേട്ടോ. അല്ലാതെ മറ്റൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴൊന്നും രായപ്പ സാറ് കടന്ന് വന്നിട്ടില്ല, വരാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഈ എന്തായാലും നമുക്ക് പ്രേക്ഷകർ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വീട്ടുരായപ്പനിൽ തുടങ്ങാം. ഒരു ചികയുന്ന സുന്ദരി എന്ന് പറയുന്ന കഥ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ചികയുന്ന സുന്ദരിയാണ് എനിക്ക് ജീവിതത്തിലൊരു പുതിയ ജീവൻ നൽകിയത്. കാരണം മിമിക്രിയൊക്കെ അവതരിപ്പിച്ച് വരുന്ന കൂട്ടത്തിൽ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ, എല്ലാ വേദികൾക്കും എല്ലാ പ്രോഗ്രാമിനും ചില സമയത്ത് ചില ഇറക്കങ്ങളുണ്ടാകും. ആ സമയത്താണ് അച്ഛനാണ് പറഞ്ഞത്, വി ഡി രായപ്പനെ നീ ഒന്ന് അനുകരിച്ച് നോക്ക്. കാരണം ഞാൻ ഈ സാധാരണ ചലച്ചിത്ര താരങ്ങളെയൊക്കെ പല കലാകാരന്മാരും അനുകരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് രായപ്പ സാറിൻ്റെ വേഷത്തിൽ കയറുന്ന ഒരു 5 മിനിറ്റ് കഥാപ്രസംഗമായിട്ട് ഞാൻ അവതരിപ്പിക്കുമായിരുന്നു. അത് ഒരു സ്റ്റാറിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് 2.5 മണിക്കൂർ അവതരിപ്പിക്കാൻ അച്ഛനാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ പാലായിൽ രായപ്പ സാറിൻ്റെ ആരാധകർ ഈ പരിപാടി ബുക്ക് ചെയ്യുക. ഞാൻ രണ്ടും കൽപ്പിച്ച് ചികയുന്ന സുന്ദരി എന്ന് പേര് കൊടുത്തു. പക്ഷേ പേര് കൊടുത്തപ്പോൾ ബുക്കിംഗ് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പോഴും കഥ പഠിച്ചിട്ടില്ല. പക്ഷേ പാലായിൽ ഈ സ്റ്റേജിൽ പരിപാടി ബുക്ക് ചെയ്തു. ഞാനിങ്ങനെ സാറിന് നമുക്കിപ്പം മറ്റ് സാഹിത്യം, ഇപ്പം സാംബശിവ സാറിൻ്റെ കഥയാണെങ്കിലും മറ്റ് കാതികരുടെ കഥയാണെങ്കിലും സാമൂഹ്യ കഥകളാണ്. പക്ഷേ രായപ്പ സാറിൻ്റെ കഥകൾ ഈ എനിക്ക് തോന്നുന്നു വേളൂർ കൃഷ്ണൻകുട്ടി സാറാണ് ഈ പ്രാസം ഒപ്പിച്ച് കഥ എഴുതുന്നത്. ഇപ്പ ഇമ്പ ഇമ്മ ഇമ്മ ഇച്ച ഇഞ്ച ഇങ്ങനെ കണക്ട് ചെയ്ത അക്ഷരങ്ങൾ. പക്ഷേ രായപ്പ സാറിൻ്റെ കഥ അവതരിപ്പിക്കാൻ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പറഞ്ഞിട്ട് പഠിക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ പിന്നെ കുത്തിയിരുന്ന് എഴുതി പഠിക്കുകയായിരുന്നു. ഉദാഹരണമായിട്ട് അദ്ദേഹത്തിൻ്റെ അമിട്ടെന്ന് പറയുന്ന കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
ഞണ്ടുകളും വണ്ടുകളും തെണ്ടികളും ഞൊണ്ടികളും മണ്ടയില്ലാത്ത തെങ്ങുകളും മണ്ട പോയ വാഴകളും അണ്ണാൻ്റെ ആക്രമണത്താൽ അവശരായ കൊക്കോ മരങ്ങളും പട്ടവരവ് ബാധിച്ച് വെറും താങ്ങ് പേര് കൊണ്ട് മാത്രം താങ്ങി നിൽക്കുന്ന റബ്ബർ മരങ്ങളും ഒരിറ്റു പ്രാണവായുവിന് വേണ്ടി മുങ്ങിപ്പൊങ്ങി താഴുന്ന നാടൻ ജലാശയങ്ങളും പിച്ച വച്ച് കളിക്കുന്ന കൊച്ചുകുട്ടികളും ഒച്ച വെച്ച് വായുന്ന ചെത്തിവീരന്മാരും ഉച്ചവരെ മുതൽ ഉച്ചവരെ വരെ തുടങ്ങുന്ന അച്ചായന്മാരും അടങ്ങിയ ആ കതിനാക്കുഴി ഗ്രാമത്തെക്കുറിച്ച് വർണ്ണിച്ചാൽ പാവപ്പെട്ടോരും അമാനമുള്ളോരും അതിങ്ങിപ്പാർത്തിടും പ്രദേശമാണ്. കോന്ന തെങ്ങുണ്ട്, വരിക്ക പ്ലാവുണ്ട്, പിന്നെ മൂവാണ്ടം മാവുമുണ്ട്, കശുമാവുണ്ട്, നാട്ടിൽ ചേമ്പുണ്ട്, കാട്ടിൽ പാമ്പുണ്ട്, പുള്ളിക്കുയിലുണ്ട്, കുയിലുണ്ട്, മുയലുണ്ട്, ഹമ്പുണ്ടേ പമ്പുണ്ടേ, മുടി വെട്ടാൻ 4 ബാർബർ ഷാപ്പുണ്ട്, ആ ഷാപ്പുണ്ട് ട്രാപ്പുണ്ട്, പെമ്പിള്ളേരൊത്തിരിയുണ്ട്, സ്റ്റാമ്പുണ്ട്, മൊട്ടക്കുന്നിൻപുറമുണ്ട്, നാൽക്കാലിക്കൂടുണ്ട്, കൈത്തോടും കൈക്കോട്ടും വേലിയുമുണ്ട്, അന്തിച്ചന്തകളുണ്ട്, ചന്തകളുണ്ട്, പിന്നെ LP UP high school ഇതും അവിടുണ്ട്. ആ പാവപ്പെട്ടോരും അമാനം ഇങ്ങനെ പോകും കഥ.
ശരിക്കും പറഞ്ഞാലേ സംഭവം വെച്ചാൽ അദ്ദേഹം മരിച്ചെങ്കിൽ തന്നെ അദ്ദേഹം നിങ്ങളോട് ജീവിക്കുന്നത് പറയുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷമല്ലേ. കാരണം ഈ ഒരു കാഥികനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു മറ്റ് കലകളെ മോശമാക്കി പറയുകയല്ല, കഥാപ്രസംഗം കഥ നന്നായിട്ട് പറയാൻ കഴിയണം, നല്ല ഉച്ചാരണ ശുദ്ധി വേണം, സംഭാഷണ സ്ഫുടത വേണം, ശ്രുതിബോധം വേണം, പാടാൻ താളബോധം വേണം.
നന്നായിട്ട് പാടുന്നുണ്ട്, ആ സ്വരം കിട്ടുന്നുണ്ടല്ലോ.
അങ്ങനെ എല്ലാ കലകളുടെ ഒരു സമ്മിശ്ര സമ്മേളനമാണ്. ഞാൻ ഈ കഥ അവതരിപ്പിച്ച് പാലയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, സിനിമയിലൊക്കെ നമ്മൾ കൃത്രിമമായിട്ട് ഷോട്ടിന് വേണ്ടി എഴുന്നേറ്റിരുന്ന് കൈയടിക്കുന്നത് നമ്മൾ ചിത്രീകരിക്കും. പക്ഷേ ഇത് അത്രയും ഓഡിയൻസ് പാലയിൽ എണീറ്റിരുന്ന് കൈയടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, രായപ്പ സാറാകാൻ ഒരിക്കലും എനിക്ക് പറ്റത്തില്ല, പക്ഷേ അതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്കൊരു ഒരല്പമെങ്കിലും നീതി പുലർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാം, എനിക്കൊരു വലിയ ഭാഗ്യം കിട്ടിയ രായപ്പ സാറിലൂടെയാണ് UK, ലണ്ടനൊക്കെ ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക വിദേശ രാജ്യങ്ങളിലും ചികയുന്ന സുന്ദരിയും അമിട്ടും ഈ കഥ അവതരിപ്പിക്കാനുള്ളൊരു വലിയ ഭാഗ്യം അത് ലഭിച്ചത് എൻ്റെ അച്ഛനെ പോലെ ഗുരുസ്ഥാനത്ത് കാണുന്ന രായപ്പ സാറിലൂടെയാണ്.
പക്ഷെ രായപ്പ സാർ വലിയൊരു കൊലച്ചത ചെയ്തു.
എന്താ?
രായപ്പ സാർ മധുചേട്ടനെ രോഗിയാക്കി അല്ലേ? കാര്യം എന്താ വെച്ചാൽ ഈ 2.5 മണിക്കൂറൊക്കെ നിന്ന് ചെയ്യുന്ന ചെറിയ കാര്യമല്ലല്ലോ, ഇത്ര സ്ട്രെയിൻ എടുക്കണ്ടേ?
അതെ അതെ അതെ, കാര്യം പറയാം. സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രായപ്പ സാറാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു കഥ അദ്ദേഹം തമാശ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചെറിയ ചലനങ്ങൾ ജനം ചിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രായപ്പ സാറിനല്ലാത്തതുകൊണ്ട് രായപ്പ സാറാകാൻ അല്ലെങ്കിൽ അദ്ദേഹമാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ പ്രേക്ഷകന് ബോധ്യമാകുന്ന വിധത്തിൽ വേണം നമ്മൾ കഥ അവതരിപ്പിക്കാൻ. അതുകൊണ്ട് ആ രൂപത്തിലും ഭാവത്തിലും സ്ട്രെയിൻ ചെയ്ത് ഇപ്പം രായപ്പ സാറ് ഇങ്ങനെ നോക്കിയാൽ ചിരിക്കും, നമ്മളാണെങ്കിൽ ഇങ്ങനെ നമ്മൾ നോക്കി മാത്രമേ ചിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ രായപ്പ സാറിൻ്റെ കഥ തുടങ്ങുന്നത് തന്നെ ഹൈ പിച്ചിലാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ അവതരണഗാനമുണ്ട്,
കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, എല്ലു വലിച്ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. തബലകൾ കിഴിയും ഹാർമോണി തകരും, തബലകൾ കിഴിയും ഹാർമോണി തകരും, അയ്യോ എൻ്റെ ഗിറ്റാർ ഒടിക്കരുത്, കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, എല്ലു വലിച്ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. കപ്പക്കിടവഴി കമുകിന്നിടവഴി ഓടുമേ ഞാൻ ചാടുമേ, ഒറ്റ കുതിപ്പിന് വേലികളൊക്കെ ചാടുമേ ഞാൻ ചാടുമേ. പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ, പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ. കഥകളി പല വഴി കുമളിയിൽ അതുവഴി സകലതും പറയുമേ, സൂര്യന് നെല്ലിയുമേ.
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ
എൻ്റെ അമ്മോ. എൻ്റെ കഥ പുതിയ കഥ. ആവി കൊണ്ട് പുകഞ്ഞിരിക്കുന്ന നാട്ടുകാർ കല്ലെടുത്തു കീച്ച്.
ഈ കഥ തുടങ്ങുന്ന തന്നെ ഹൈ പിച്ചിൽ നമ്മുടെ ബോഡിയുടെ ഓവർ സ്ട്രെയിൻ എടുത്താണ് തുടങ്ങുന്നത്.
അണ്ടകടാൻ വരെ ഇളകും.
ഈ നിപ്പ് ഈ 2.5 മണിക്കൂറും അതേ ലെവലിൽ തന്നെ കഥ പറഞ്ഞു പോകും.
പക്ഷെ പ്രേക്ഷകർ നല്ല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ തന്നെ നോക്കിയിരിക്കും. പക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയത്തുള്ളൂ അല്ലേ?
അയ്യോ, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി എന്ന് ഓർക്കുമ്പോൾ അറിയാതെ ബുദ്ധിമുട്ടി പോവും. എങ്കിലും അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ രായപ്പ സാറിനെ പുനരവതരിപ്പിക്കാൻ സാധിച്ചു, അതുകൊണ്ട് ജീവിക്കാൻ സാധിച്ചു. രായപ്പ സാറിലൂടെ ഇപ്പോൾ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ എന്നെ ഓർക്കുന്നു എന്ന് പറയുന്നത് തന്നെ എൻ്റെ വലിയ ഭാഗ്യമല്ലേ.
പ്രഷർ കൂടി ഒരു സമയത്ത് അല്ലേ, അത്ര സ്ട്രെയിൻ എടുത്തിട്ട്
അങ്ങനെ പ്രഷർ കൂടി ഈ കഥ അവതരിപ്പിച്ച് അടുപ്പിച്ച് ബുക്കിംഗ് വന്നു. 2-3 വർഷം സ്റ്റേജിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിയർത്ത് കുളിച്ച്, ഒന്നാമത്തെ നമ്മുടെ ഈ ബൾബിൻ്റെ പ്രകാശത്തിലാണ് നിൽക്കുന്നത്.
ഈ അവസാനം കഥയൊക്കെ പറഞ്ഞു തീരുമ്പോഴത്തെ മയങ്ങി വീഴും അല്ലേ?
രണ്ടത് ഞങ്ങൾ ഈ സ്റ്റേജിൽ ഹൈ വോൾട്ട് ബൾബിട്ട് ഫുൾ സൗണ്ട് സിസ്റ്റത്തിലാണ് നമ്മൾ പ്രോഗ്രാമിന് പോകുന്നത്. അല്ലാതെ സാധാരണ ഒരു സിസ്റ്റത്തിലല്ല, നമ്മൾ സൗണ്ട് സിസ്റ്റം കൊണ്ടുപോകണം. ഈ ലൈറ്റും ഈ പ്രകാശ നിയന്ത്രണ സാമഗ്രികളുടെ എല്ലാ സഹോദരത്തോടും അവതരിപ്പിക്കുമ്പം ഒന്ന് ഹൈ വോളിയം, രണ്ട് ഈ ഓവർ ലൈറ്റ്, ഇതിൽ കൂടെ കഴിയുമ്പം തന്നെ 2.5 മണിക്കൂർ കഴിയുമ്പം തന്നെ വിയർത്ത് കുളിച്ച് സ്റ്റേജിൻ്റെ പുറകെ വന്ന് ഞാൻ എത്രയോ തവണ ബോധമില്ലാതെ വീണിട്ടുണ്ട്.
ഇത്രയും നേരം ചിരിപ്പിച്ച ആള് പിന്നാമ്പുറത്തിരുന്ന് കരയുമോ അല്ലേ?
പിന്നെ ഒരു സന്തോഷമുള്ള ആ കരച്ചിലും രായപ്പ സാറിനെ കാണാൻ വരുന്നത് പോലെ പല പ്രായമുള്ള മുതിർന്ന ആൾക്കാർ, കാരണം അവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട് മറന്നൊരു സംഭവമല്ലേ, അപ്പോൾ അത് വീണ്ടും കാണാനുള്ള ആകാംക്ഷ അല്ലെ ആഗ്രഹം കൊണ്ട് ഒത്തിരി പേര് നമ്മളൊക്കെ ഫിലിം സ്റ്റാർസിനെയൊക്കെ കാണാൻ വരുന്നത് പോലെ രായപ്പ സാറിനെ കാണാൻ വരുന്ന പോലെ എന്നെ കണ്ടുവന്ന് ഫോട്ടോസ് എടുക്കുകയും കെട്ടിപ്പിടിക്കുകയും കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ കഥ കേൾക്കാൻ ഭാഗ്യം കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ നമ്മളതൊരു വിജയിച്ചതിന് തുല്യമാണ്.
പിന്നെ
ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, രായപ്പ സാറാകാൻ ഒരിക്കലും എന്നെപ്പോലൊരു എളിയ കലാകാരന് പറ്റില്ല.
രായപ്പ സാറിനെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ?
അദ്ദേഹവും ഞാനും തമ്മിൽ എത്രയോ വേദികളിൽ, അതിൻ്റെ ചരിത്രമാണ്.
അതെ. ആ ആ
കാരണം പാലക്കാട് ഒരു സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുക, എന്നാൽ അദ്ദേഹത്തിന് തീരെ വയ്യാതിരിക്കുന്ന സമയം. അപ്പോൾ അമിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞങ്ങളുടെ മിമിക്സിൻ്റെ കൂടെ ഒരു പോർഷൻ രായപ്പൻ സാറിൻ്റെ കഥാപ്രസംഗം. ആ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ തുടങ്ങി പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മെമ്മറി പോയി. കഥ പറഞ്ഞു വന്ന് കഥ വേറൊരു സ്റ്റൈലിലേക്ക് മാറി. പുള്ളി മറന്നിങ്ങനെ നിൽക്കുക, വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുക. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടില്ല പ്രോഗ്രാം. രായപ്പ സാറിനൊക്കെ അന്ന് കത്തി നിൽക്കുന്ന സമയമാണ്, പക്ഷേ സാറിന് തീരെ വയ്യാത്ത സമയമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, കഥ അമിട്ടെനിക്ക് കഥ പൂർണ്ണമായിട്ട് കാണാൻ അറിയാം. കഥയിടയ്ക്ക് വെച്ച് സ്ട്രക്കായി പ്രശ്നമായി എന്നുള്ള നിമിഷം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ജുബ്ബ എടുത്ത് ആ ഷാളും ഒക്കെ എടുത്തിട്ട് മുടിയൊക്കെ സൈഡിലോട്ട് കയറി വന്നിട്ട് ചേട്ടൻ ഇങ്ങോട്ട് മാറി നിൽക്കും, ബാക്കി കഥ ഞാൻ പറയാം എന്നങ്ങോട്ട് പറഞ്ഞിട്ട് അമിട്ടിൻ്റെ കഥ ബാലൻസ് പറഞ്ഞ്.
അത് ഭയങ്കര സംഭവം,
പക്ഷേ ഓഡിയൻസ് ഭയങ്കര കയ്യടി. അവർ വിചാരിച്ചെന്താ ഇത് സ്ക്രിപ്റ്റഡ് ആണ്, അല്ലെങ്കിൽ ഇതെന്തോ അങ്ങനെയാണ് രായപ്പ സാർ ഞാനും കൂടെ കഥ അവതരിപ്പിക്കുകയാണ് എന്നുള്ള ധാരണയിൽ കൈയടിച്ചു.
സ്ക്രിപ്റ്റാണെന്ന് വിചാരിച്ചു. കറക്റ്റ്.
അപ്പം അന്ന് സംഘാടകരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര സംഭവം കേട്ടോ, നിങ്ങളെല്ലാം കൂടി എന്തൊരു പരിപാടി, ഞങ്ങൾ വിചാരിച്ചു രായപ്പ സാറിന് കഥ മറന്നു പോയത്. സത്യത്തിൽ അതാണ് സാർ, മറന്നല്ല, അദ്ദേഹത്തിന് വയ്യാതിരുന്നുകൊണ്ട് സംഭവിച്ചത്. അത് അടുത്ത സമയത്തൊരു സിനിമാ വാരികയിൽ ഈ ഒരു അനുഭവം വി ഡി രായപ്പ സാർ എഴുതുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞാണ് കുറേ നാൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ ദക്ഷിണ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ ഞാൻ ഈ കഥ അവതരിപ്പിക്കാറുള്ളത്. കാരണം അദ്ദേഹം അവതരിപ്പിച്ച ഹിറ്റായൊരു കഥ ഞാൻ വീണ്ടും അവതരിപ്പിക്കുക, അദ്ദേഹത്തിൻ്റെ അനുവാദം വേണമല്ലോ. അത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് സ്റ്റേജിൽ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോയിൽ കാണിക്കും, രായപ്പ സാറിൻ്റെ ചരിത്രം കാണിച്ചിട്ട് അവസാനം ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ തൊട്ട് വന്ന് ഈ കഥ അവതരിപ്പിച്ചോട്ടെ ചേട്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കും, എൻ്റെ പൊന്നുമോൻ ജഗയുന്ന സുന്ദരി അവതരിപ്പിക്കും എന്ന് പറഞ്ഞെടുത്തുനിന്നാണ് ഞാൻ കർട്ടൻ പൊങ്ങുമ്പോൾ വീരരായപ്പനാണ്ട് ഞാൻ നിൽക്കുന്നു, അങ്ങനെ കഥ തുടങ്ങുന്നു. അങ്ങനെയാണത്.
ഇപ്പം എന്തായാലും രാജപ്പനായിട്ട് ഇപ്പോഴും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യും. പ്രഷറോ ഷുഗറോ എന്തും വരട്ടെ.
അല്ല, ഇപ്പം മെഗാ ഷോ മധുരോത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നടിയുണ്ടല്ലോ മഞ്ജു വിജീഷ്, സീരിയലിലേക്ക് മഞ്ജു വിജീഷും ഞാനും കൂടി ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളൊരു കോമ്പിനേഷനിലാണ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
നല്ല ഹിറ്റ് പ്രോഗ്രാമാണ് ഈ കഴിഞ്ഞ കുറേ വർഷം. ഇപ്പം മധുരോത്സവം എന്ന പേരുള്ള മെഗാ ഷോ ആണ്. എന്നാൽ ആവശ്യപ്പെടുന്ന വേദികളിൽ വീടിരായപ്പനെ അവതരിപ്പിക്കുന്നുണ്ട് കഥാപ്രസംഗം.